നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡിലെ Xabi അലോൺസോയുടെ പ്രകടനം അത്ര കൺസിസ്റ്റൻ്റ് അല്ല. എവേ മത്സരങ്ങളിൽ അവർ നന്നായിട്ട് മുട്ടിടിച്ചിരുന്നു. അത് ജയിച്ചു വന്നപ്പോൾ ഇപ്പോൾ ഹോം മത്സരം തോറ്റിരിക്കുന്നു. Xabi അലോൺസോയെ സാക്ക് ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ സ്പാനിഷ് മാധ്യമങ്ങളിൽ സജീവമാണ്. ഇന്നലെ സെൽറ്റാവിഗോയുടെ ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് പൊട്ടിയപ്പോൾ മാധ്യമങ്ങളത് നേരെ Xabi അലോൺസോട് തന്നെ ചോദിച്ചു, ആളുകൾ നിങ്ങളെ സാക്ക് ചെയ്യുന്നതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്, നിങ്ങൾക്കത് മനസ്സിലാകുന്നുണ്ടോ? Xabi അലോൺസോയുടെ മറുപടി, യെസ്, ഞാൻ അറിയുന്നു, ഞാൻ കേൾക്കുന്നു, പക്ഷേ നമ്മൾ ഒരു ടീം എന്ന നിലയിൽ മുന്നോട്ട് നോക്കുകയാണ് ഇപ്പോൾ ചെയ്യേണ്ടത്. ഈ ബാഡ്ജിനെ ഏറ്റവും നല്ല രൂപത്തിൽ നമ്മൾ റെപ്രസെൻ്റ് ചെയ്യണം. അത് വലിയ ആദരവോടുകൂടിയും ആവശ്യമുള്ള ആറ്റിറ്റ്യൂഡോടുകൂടിയും നമ്മൾ റെപ്രസെൻ്റ് ചെയ്യണം. നമുക്ക് മുന്നോട്ട് പോയേ പറ്റൂ. നമുക്ക് ചിലപ്പോൾ ഒരു ഹോം മത്സരത്തിൽ ബാഡ് ഗെയിം ഉണ്ടാകാം, അത് സംഭവിക്കാം, അത് നന്നായിട്ട് നമ്മളെ വേദനിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഒരുമിച്ച് നിന്ന് മുന്നോട്ട് പോവുകയാണ് ഇപ്പോൾ വേണ്ടത് എന്നാണ് Xabi Alonso ആ ചോദ്യത്തിന് പറഞ്ഞ മറുപടി. വീണ്ടും അദ്ദേഹത്തോട് Real Madrid നിങ്ങളെ സാക്ക് ചെയ്യുമെന്ന് കരുതുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മറുപടി, ഞങ്ങളിപ്പോൾ എന്തായാലും അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല, ബുധനാഴ്ചയിലെ കളിയെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ചാമ്പ്യൻസ് ലീഗിൽ സിറ്റിക്കെതിരെ കളിക്കുന്നതിനെക്കുറിച്ചാണ് ഇപ്പോൾ ചിന്തിക്കുന്നതെന്ന് പറയുന്നത്. എന്നിട്ട് പറയുകയാണ്, ഈ തോൽവി ശരിയാണ്, അത് വേദനിപ്പിക്കുന്നതാണ്, പക്ഷേ നമ്മൾ വലിയ അഭിമാനത്തോടുകൂടെ ഉയർന്നു വരേണ്ടതുണ്ട്. നമ്മുടെ എക്സ്പെക്റ്റേഷൻസിനനുസരിച്ച് നമ്മൾ പ്രതീക്ഷക്കൊത്തുയരേണ്ടതുണ്ട്, അതിന് കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ വീണ്ടും അദ്ദേഹത്തോട് മാധ്യമങ്ങൾ വിടുന്നില്ല. മാധ്യമങ്ങൾ വീണ്ടും ചോദിക്കുകയാണ്, സിറ്റിക്കെതിരെയുള്ള കളിയിൽ നിങ്ങൾ തോറ്റാൽ നിങ്ങളെ പുറത്താക്കുമെന്ന് കരുതുന്നുണ്ടോ, സാക്ക് ചെയ്യുന്നത് കരുതുന്നു? അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, ഞങ്ങൾ ചാമ്പ്യൻസ് ലീഗിൽ 3 പോയിന്റിന് വേണ്ടിയിട്ടാണ് കളിക്കാൻ ഇറങ്ങുന്നത്, അതിപ്പോൾ ഞാൻ ചിന്തിക്കുന്നുള്ളൂ, അത് മാത്രമാണ് ഇപ്പോൾ ഇമ്പോർട്ടൻറ്റ്. ഏതായാലും ഞങ്ങൾ ഈ കളി തോറ്റല്ലോ, സെൽറ്റാവിക്കെതിരെ കളി തോറ്റല്ലോ, ഇതിനേക്കാൾ ബെറ്ററായിട്ട് കളിക്കാൻ ഞങ്ങളെക്കൊണ്ട് കഴിയും, അതിന് കേപ്പബിളാണ് എന്ന് ഞങ്ങൾക്ക് കാണിക്കേണ്ടതുണ്ട്. അതാണ് ആ കളിയിൽ ചെയ്യാൻ പോകുന്നത് എന്നുകൂടി ഇപ്പോൾ Xabi Alonso പറഞ്ഞു. ചുരുക്കത്തിൽ അദ്ദേഹത്തെ സാക്ക് ചെയ്യോ സാക്ക് ചെയ്യോ സാക്ക് ചെയ്യോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അദ്ദേഹം അതിന്ന് സ്കിപ്പായി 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 പോവുകയാണ്. അതിന് ഒരു ഉത്തരം കൃത്യമായിട്ട് അദ്ദേഹം പറയുന്നില്ല. പക്ഷേ സ്പാനിഷ് മാധ്യമങ്ങൾ ഇപ്പം നൽകുന്നൊരു റിപ്പോർട്ട് എന്താണെന്ന് വെച്ചാൽ, സിറ്റിക്കെതിരെ ഒരു പോസിറ്റീവ് റിസൾട്ട് അല്ല Xabi അലോൺസോയുടെ ടീം ഉണ്ടാക്കുന്നതെങ്കിൽ ഒരു പക്ഷേ Xabi അലോൺസോയുടെ റയലിലെ കോച്ച് പണി തെറിക്കാൻ നല്ല സാധ്യതയുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.